ചേലക്കരയിൽ ആദ്യമായി ഇതാ അമേരിക്കൻ ഡൈനിങ്. വ്യത്യസ്ത രുചികൾ നുകർന്ന ചേലക്കരക്കാരുടെ മനസ്സ് നിറയ്ക്കാനായി വോഗ് കഫേ പാർക്കിംഗ് സൗകര്യങ്ങളോടുകൂടി ഒരുങ്ങിക്കഴിഞ്ഞു. American burgers, pizza, wraps, sandwich, broasted chicken, shakes, mojitos, bubble tea, falooda, ice creams, fresh juice എന്നിങ്ങനെ നാവിലലിയും രുചി മാധുര്യങ്ങൾ വോഗ് കഫേ നിങ്ങൾക്കായി തയ്യാറാക്കിയിട്ടുണ്ട്. വോഗ് കഫേയുടെ രുചി മികവ് നിങ്ങളുടെ ഹൃദയത്തെ തൊട്ടുണർത്തും. Vogue Cafe, R K Tower, Chelakkara. Phone nine seven double four zero seven five eight seven five.
Vadakkanchery block പഞ്ചായത്തും വരവൂർ ഗ്രാമപഞ്ചായത്തും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഗ്രൗണ്ടിന്റെ ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു.
ഏറെ അഭിമാനത്തോടും സന്തോഷത്തോടും കൂടി വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തും വരവൂർ ഗ്രാമപഞ്ചായത്തും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രദേശത്ത് അല്ലെങ്കിൽ വരവൂരിൽ ഒരു ഗ്രൗണ്ട് പൊതുജനങ്ങൾക്കായി നിർമ്മിച്ച് നൽകിയ എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇവിടെ നേരത്തെ സ്വാഗത പ്രാസംഗികനും അധ്യക്ഷയുമെല്ലാം ചൂണ്ടിക്കാണിച്ച പോലെ പല രീതിയിലുള്ള കടമ്പകൾ കടന്നുകൊണ്ടാണ് ഇവിടെ നമ്മുടെ ഈ ഗ്രൗണ്ടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ പുതിയ ചെറുപ്പക്കാർക്ക് അവർക്ക് കളിച്ച് വളരാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. നേരത്തെ തന്നെ നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ ഓരോ വാർഡുകളും ഒരു കളിസ്ഥലം ഉണ്ടാകും, ഓരോ പഞ്ചായത്തിലും ഒരു ഗ്രൗണ്ട് ഉണ്ടാകും. പെട്ടെന്ന് പറയുന്ന പോലെ പ്രാവർത്തികമാക്കാൻ കഴിയുന്ന ഒന്നല്ല ഇത്. പക്ഷെ ഒരു സങ്കല്പമാണ്. ഒരു പഞ്ചായത്തിലൊരു ഗ്രൗണ്ട്, നല്ല ഗ്രൗണ്ട് ഉണ്ടാകും. എല്ലാ വാർഡുകളിലും കളിസ്ഥലം ഉണ്ടാകും. നമ്മുടെ കുട്ടികളെ കളിസ്ഥലങ്ങളിലേക്ക് ആനയിക്കാൻ നമുക്ക് കഴിയണം. ഓരോ കുട്ടിയും കളിച്ച് വളരാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കാൻ കഴിയണം. കളിച്ച് വളരാത്തതിൻ്റെ കുഴപ്പങ്ങളെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അപ്പൊ കളിച്ച് വളരുക എന്നുള്ള മഹത്തായ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണം.
ഗ്രൗണ്ടിൽ നടന്ന പരിപാടിയിൽ വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. Block panchayat assistant executive engineer T P Ani പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pushpa Radhakrishnan, Vadakkanchery block panchayat ക്ഷേമകാര്യ standing committee chairman V G Deepu Prasad, Varavoor ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashoda, Varavoor ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman T A Hidayathulla, Varavoor ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vimala Prahladan, block panchayat അംഗം എം എ നസീബ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P S Pradeep, V K Sethumadhavan, Vadakkanchery block panchayat secretary K A Ansar Ahmed തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് സൗഹൃദ ഫുട്ബോൾ മത്സരവും നടന്നു.
Spiderman.
Right vision news, Vadakkanchery. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.